അമേരിക്കയുടെ സൈനിക സാന്നിധ്യം അറബ് മേഖലയിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടി പ്രത്യക്ഷത്തിൽ അറബ് രാജ്യങ്ങൾ തീരുമാനമെടുക്കാനുള്ള സാധ്യതകൾ പുറത്തു വരികയാണ്. പറയുന്ന കാര്യം, രാജ്യത്തിൻ്റെ അകത്ത് അമേരിക്കയുടെ സൈനിക സംവിധാനം പ്രവർത്തിക്കുന്നത് കൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നും ഇല്ല എന്നും അത് ഭാവിയിൽ വലിയ ദോഷമുണ്ടാകും എന്നും മുസ്ലിം രാജ്യങ്ങൾ കണക്കുകൂട്ടുന്നു. പരമാവധി മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിലെല്ലാം സൈ അമേരിക്കൻ സൈനിക സാന്നിധ്യവും അവരുടെ എയർപോർട്ടുകളും പ്രതിരോധ സംവിധാനങ്ങളും അടക്കമുള്ള എല്ലാ ഒരു യുദ്ധ സംവിധാന കാര്യങ്ങളെല്ലാം ഉണ്ട്. അതിന് പ്രത്യക്ഷത്തിൽ അറബ് രാജ്യങ്ങൾ കരാർ നൽകിയതാണ്, അല്ലെങ്കിൽ അനുമതി നൽകിയതാണ്. അതിലിപ്പോൾ നിലവിലത്തരം ഔദ്യോഗികപരമായിരിക്കുന്ന സൈനിക സാന്നിധ്യം ഇല്ലാത്തത് സൗദി അറേബ്യയും ഒമാനും മാത്രമാണ്. എന്നാൽ നിർബന്ധ ഘട്ടത്തിലോ പ്രതിസന്ധി ഘട്ടത്തിലോ തങ്ങളുടെ സൈനിക താവളങ്ങളോ എയർപോർട്ടുകളോ സംവിധാന കാര്യങ്ങൾ അവർക്ക് വേണ്ടി ആവശ്യപ്പെട്ടാൽ വിട്ടു നൽകാൻ വേണ്ടി ഒരു ധാരണയുണ്ട്. മറ്റ് രാജ്യങ്ങളെല്ലാം, അത് U A E, Bahrain, Kuwait പോലെയുള്ള രാജ്യങ്ങളിലെല്ലാം അമേരിക്കക്ക്, ഖത്തർ അടക്കമുള്ള രാജ്യങ്ങളിലെല്ലാം അമേരിക്കക്ക് സൈനിക സാന്നിധ്യം, യുദ്ധ സംവിധാനങ്ങൾക്കുള്ള എല്ലാവിധ സംവിധാനങ്ങളും അതോടൊപ്പം തന്നെ ഇരുപത്തിനാല് മണിക്കൂറും നിരീക്ഷണം നടത്തുന്ന രീതിയിലുള്ള ഇൻഫർമേഷൻ ടെക്നോളജിയുടെ പ്രവർത്തനവും ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് കേന്ദ്രീകരിച്ചുകൊണ്ടുണ്ട്. അത് ബഹ്റൈനാണെങ്കിൽ ചെങ്കടലിൻ്റെ എല്ലാവിധ നിരീക്ഷണവും ബഹ്റൈനിൽ നിന്ന് അമേരിക്ക നിരീക്ഷിക്കുന്നു. ഖത്തറിൽ നിന്നാണെങ്കിൽ തൊട്ടടുത്ത രാജ്യങ്ങളിലുള്ള എല്ലാവിധ നിരീക്ഷണങ്ങളും അവരങ്ങനെ നടത്തുന്നു. അപ്പോൾ അതിന് കരാർ വ്യവസ്ഥ ഉണ്ടാക്കുന്ന സമയത്ത് വളരെ കൃത്യമായ രീതിയിൽ അറബ് രാജ്യങ്ങൾ അമേരിക്കയുമായി ഉണ്ടാക്കിയ കരാറിൻ്റെ ഭാഗമായിട്ട് പറയുന്നത്, ഏതെങ്കിലും തരത്തിലൊരു അക്രമമോ അത്തരമൊരു സംഭവങ്ങളോ നിങ്ങളുടെ രാജ്യത്തിന് നേരെ ഉണ്ടാവുകയാണെങ്കിൽ അതിന് പ്രതിരോധം സൃഷ്ടിക്കാനും അതല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് തങ്ങൾ അവർക്കെതിരെ യുദ്ധപ്രഖ്യാപനം നടത്തുകയും ചെയ്യും എന്നുള്ളതായിരുന്നു കരാർ. ഇസ്രായേൽ ആക്രമണത്തോടുകൂടി അത് തെറ്റിയിരിക്കുന്നു എന്ന് മാത്രമല്ല, ഈ ചില പ്രാദേശിക റിപ്പോർട്ടിൻ്റെ ഭാഗങ്ങളിൽ ഇത്തരമൊരു പരാമർശം കൂടി കാണുന്നുണ്ട്. അത് പറയുന്നത്, ഇസ്രായേലിനെ ആക്രമിച്ചതിന് പകരമായ രീതിയിൽ അമേരിക്ക തിരിച്ചടിക്കണം. അമേരിക്ക തിരിച്ചടിക്കുന്നില്ലെങ്കിൽ ഉദൈദ അടക്കമുള്ള അമേരിക്കയുടെ സൈനിക താവളം ഈ മേഖലയിൽ നിന്ന് ഒഴിവാക്കണമെന്ന് ഖത്തർ പറഞ്ഞതായിരിക്കുന്ന റിപ്പോർട്ട് പുറത്തു വന്നു. പക്ഷേ അത് പിന്നീട് അന്വേഷിച്ച സമയത്ത് അതിന് ഔദ്യോഗിക പരിവേഷങ്ങളൊന്നുമില്ല. അത് ഏതോ ഒരു ചാനലുകളോ അതല്ലെങ്കിൽ പത്രങ്ങളോ അഭിപ്രായമായിട്ട് രേഖപ്പെടുത്തിയതാണ് എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. പക്ഷേ ജനങ്ങൾ ഒരു തരത്തിലും ഭരണ സംവിധാനം മറ്റൊരു തരത്തിലും ചിന്തിക്കുന്നു എന്നാണ് ഇപ്പോഴത്തെ യുദ്ധവുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് അറിയാൻ വേണ്ടി കാണുന്നത്. പല റിപ്പോർട്ട് വായിക്കുന്ന സമയത്തും മനസ്സിലാക്കുന്ന സമയത്തും അങ്ങനെയാണ് അതിൻ്റെ യാഥാർത്ഥ്യം എന്ന് നമ്മൾക്ക് കണ്ടെത്താൻ വേണ്ടി സാധിക്കും. ഭരണകൂടം ഏറെക്കുറെ അമേരിക്കക്കും ഇസ്രായേലിനും അനുകൂലമായിരിക്കുന്ന നിലപാടെടുക്കുന്ന സമയത്തും എടുത്തിരുന്ന കാലത്തെല്ലാം ജനകീയപരമായ രീതിയിൽ അല്ലെങ്കിൽ ജനങ്ങൾ അവർക്കെതിരെയാണ് നിലപാടെടുത്തിരുന്നത്. ജനങ്ങൾ ഫലസ്തീനോടൊപ്പം നിൽക്കുന്ന സമയത്ത് അറബ് രാജ്യങ്ങൾ ഇസ്രായേലിനോട് അനുകൂലമായിരിക്കുന്ന എന്ന രീതിയിലേക്ക്, അതല്ലെങ്കിൽ അത്ര തന്നെ ഫലസ്തീന് അനുകൂലമായ രീതിയിൽ ജനങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കാത്ത ഒരു രീതി ഉണ്ടായിരുന്നു. ഇത് ഈ തിരിച്ചടി ആയതോട് കൂടിയിട്ട് ഇസ്രായേലിൻ്റെ ഭാഗത്ത് തിരിച്ചടി വന്നതോടുകൂടി ഇതിനൊക്കെ പുതിയൊരു മാനമുണ്ടായിരിക്കുന്നു. കാര്യം പറയുന്നത്, എല്ലാ രാജ്യങ്ങളും അവരവരുടെ രാജ്യസുരക്ഷയ്ക്ക് വേണ്ടി സ്വയം പര്യാപ്തത നേടിയിരിക്കുന്നു. അറബ് രാജ്യങ്ങൾ ഇപ്പോഴും കുബൂസും പെപ്സിയും മാത്രം ഉണ്ടാക്കി നിൽക്കുന്ന രീതിയിലാണോ എന്ന് അത്തരമൊരു പരാമർശം പോലും ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. വേണ്ടത് അങ്ങനെയല്ല, അതിൽ നിന്ന് മാറ്റങ്ങൾ വേണം. കാര്യം അത് സ്വയം പര്യാപ്തത നേടിക്കൊണ്ട് ആയുധം നിർമ്മിക്കാനും പ്രതിരോധ സംവിധാനം ഉണ്ടാക്കാനും വേണ്ടി എന്തുകൊണ്ട് അറബ് രാജ്യങ്ങൾ തയ്യാറാവുന്നില്ല? അവർ കൂറ്റൻ ബിൽഡിങ്ങുകളും സംവിധാനങ്ങളും എയർപോർട്ടുകളും റോഡുകളും സൗകര്യങ്ങളുമെല്ലാം ജനങ്ങൾക്ക് ആവശ്യമായിരിക്കുന്ന പൊതുമേഖലയിൽ വലിയ സജീവത നടത്തുന്ന സമയത്തും രാജ്യസുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ അറബ് രാജ്യങ്ങൾ പരാജയമാണ്. അതുകൊണ്ടാണ് അപ്രതീക്ഷിതമായിരിക്കുന്ന ഒരു ആക്രമണം ഈ യുദ്ധ ഈ ഇസ്രായേലിൻ്റെ നേരിൽ നിന്ന് ഖത്തറിന് നേരെ ഉണ്ടായ സമയത്ത് അവർക്ക് പ്രതിരോധിക്കാൻ വേണ്ടി സാധിച്ചു സാധിക്കാതെ പോയത്. മാത്രമല്ല, അത്തരമൊരു ആക്രമണത്തെക്കുറിച്ച് കൃത്യമായ രീതിയിൽ ഒരു മുന്നറിയിപ്പ് ലഭിക്കുന്ന രീതിയിലുള്ള സംവിധാനത്തിലും യഥാർത്ഥത്തിൽ പരാജയമാണ്. സംഭവം ഈ ഖത്തർ ഇന്റലിജൻസ് ഈ വിഭാഗം ഈ വിവരം അറിഞ്ഞിട്ടുണ്ട് എന്ന റിപ്പോർട്ട് കാണുന്നു. അത് തുർക്കിയുടെ ഇന്റലിജൻസാണ് മൊസാദിൻ്റെ കയ്യിൽ നിന്ന് ഖത്തറിൻ്റെ അക്രമവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചോർത്തിയത്. അതുകൊണ്ടാണത് ഖത്തറിന് അറിയാൻ വേണ്ടി സാധിച്ചത് എന്ന് പറയുന്നു. അതല്ലെങ്കിൽ സംയുക്തമായ രീതിയിൽ അവർ ഒന്നിച്ചതാണോ എന്ന് പറയാൻ വേണ്ടി സാധിക്കില്ല. പക്ഷേ രാജ്യാതിർത്തി കടന്നുകൊണ്ടുള്ള ആക്രമണത്തെ അതിർത്തിയിൽ വെച്ച് തന്നെ തകർക്കാൻ സാധിക്കാത്തത് അത്രയ്ക്ക് ശക്തമായിരിക്കുന്ന പ്രതിരോധ സംവിധാനം രാജ്യത്തിനകത്തില്ല എന്നതിനാലാണ്. അതിലൊന്ന് സ്വയം പര്യാപ്തത നേടിക്കൊണ്ട് അത് നിർമ്മിക്കാനുള്ള സംവിധാനങ്ങൾ, അതല്ലെങ്കിൽ അത്തരം പ്രതിരോധ സംവിധാനങ്ങൾ മറ്റു രാജ്യങ്ങളിൽ നിന്ന് വാങ്ങിയിട്ട് വിലക്ക് വാങ്ങിയിട്ട് സൃഷ്ടിക്കാനുള്ള സമയം. ഈ രണ്ട് സംവിധാനവും പരാജയമാണ്. രാജ്യത്തിൻ്റെ അകത്ത് കുറേ യുദ്ധവിമാനങ്ങളും യുദ്ധ പടക്കോപ്പുകളും സംവിധാന കാര്യങ്ങളും ഉണ്ടായിട്ടൊന്നും കാര്യമില്ല. രാജ്യാതിർത്തി കയറിക്കൊണ്ട് മറ്റു രാജ്യം ആക്രമിക്കുന്ന സമയത്ത് അതിനെ പ്രതിരോധിക്കാനുള്ള സംവിധാനം ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും ആ രാജ്യത്തിനെ സംബന്ധിച്ചിടത്തോളം അതവർക്ക് വലിയ പരാജയമാണ്. ആ പരാജയം ഇപ്പോൾ കാണുന്നുണ്ട് എന്നും കൂടി വിലയിരുത്തുന്നു. അപ്പോൾ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം ജനകീയപരമായ രീതിയിൽ സർക്കാരിൻ്റെ എല്ലാ നില നിലപാടിനോടൊന്നും ഇവർക്ക് യോജിപ്പില്ല, ജനങ്ങൾക്ക് യോജിപ്പില്ല. ജനങ്ങൾ നൂറ് ശതമാനം ഫലസ്തീനോടൊപ്പം നിൽക്കുകയും ഇസ്രായേലിനെതിരെ യുദ്ധപ്രഖ്യാപനം നടത്തുക, അവനവനെ ആവുന്ന തരത്തിൽ യുദ്ധം നടത്തണം എന്നുള്ള നിലപാടാണ്. പക്ഷേ ആ ഒരു ഈ കാര്യത്തിനോട് ഖത്തറിലെ ഈ അറബ് രാജ്യങ്ങളുടെ സർക്കാരിന് യോജിപ്പില്ല. കാര്യം എന്ന് പറയുന്ന സമയത്ത് പിന്നീട് അത് യുദ്ധത്തിൻ്റെ രീതി കാര്യങ്ങൾ എങ്ങനെ അവസാനിക്കുമെന്ന് കൃത്യമായ രീതിയിൽ പറയാൻ പറ്റാത്ത വിധം ഭീകരമായിരിക്കും എന്നവർ കണക്കുകൂട്ടുന്നു. ഏതായിരുന്നാലും ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ വിലയിരുത്തുന്ന സമയത്ത് ഒരു രാജ്യത്തിൻ്റെ അകത്ത് പ്രവർത്തിക്കുന്ന അമേരിക്കയുടെ സൈനിക താവളം പോലെയുള്ള സംവിധാനങ്ങളെ ഘട്ടം ഘട്ടമായിട്ട് ഒഴിവാക്കുന്നതിനെക്കുറിച്ച് അടിയന്തരമായ രീതിയിൽ ആലോചിക്കണമെന്നുള്ളതാണ്. പെട്ടെന്ന് ഒഴിവാക്കുന്ന സമയത്ത് അത് ഒരു ശത്രുതാ മനോഭാവത്തോടു കൂടി അറബ് രാജ്യവും അമേരിക്കയും എത്തുമെന്നതിനാൽ അങ്ങനെ അങ്ങനെയല്ല വേണ്ടത്. പകരം ഘട്ടഘട്ടമായി ഒഴിവാക്കുക എന്ന് പറഞ്ഞാൽ സൗദി അറേബ്യ അങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് ഒഴിവാക്കിയ ഒരു കാലത്ത് ഏകദേശം ഇരുപത്തയ്യായിരം അതിനോടനുബന്ധിച്ച സൈനികർ സൗദി അറേബ്യയിലുണ്ടായിരുന്ന അമേരിക്കൻ സൈനികർ അവർ ഒരുമിച്ചല്ല ഒഴിവാക്കിയത്, ഘട്ടം ഘട്ടമായിട്ട് അല്പാൽപമായിട്ട് ഒഴിവാക്കി. ഇപ്പോൾ രാജ്യസുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട ഒരു അമേരിക്കൻ സൈന്യം പോലും യഥാർത്ഥത്തിൽ സൗദി അറേബ്യയിൽ പ്രവർത്തിക്കുന്നില്ല. മറ്റെന്തെങ്കിലും സേവന കാര്യത്തിനോ അല്ലെങ്കിൽ പ്രാക്ടിക്കൽ നൽകാനോ വേണ്ടി ഒരു പക്ഷേ വന്നിരിക്കാം. അതല്ലാത്ത രീതിയിൽ അവിടെ രാജ്യസുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട് ആരും ശേഷിക്കുന്നില്ല എന്നുള്ളത് ഉറപ്പാണ്. ഒമാനും അങ്ങനെ തന്നെയാണ് ഉണ്ടായത്. ഒമാനെ സംബന്ധിച്ചിടത്തോളം ഗൾഫ് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഒമാനിലും സുരക്ഷയായിട്ട് ബന്ധപ്പെട്ട് അമേരിക്കൻ സൈനികർ എത്തിയിരുന്നു. പക്ഷേ അതൊരു അപകടകരമായിരിക്കുന്ന കാര്യമാണ് എന്നുള്ളത് മുൻകൂട്ടി കാണാൻ വേണ്ടിയിട്ട് ഒമാൻ സാധിച്ചു. അങ്ങനെ ഒമാൻ എന്ത് ചെയ്തു? അമേരിക്കൻ സൈനികരെ ഘട്ടം ഘട്ടമായി ഒഴിവാക്കുകയും അവർക്ക് നൽകിയിരിക്കുന്ന സൈനിക താവളത്തിൽ നിന്ന് അവരെ പിൻവലിക്കുകയും അതെല്ലാം ഒമാൻ സർക്കാർ ഏറ്റെടുക്കുകയും ചെയ്യുന്ന സ്ഥിതി കാര്യങ്ങളാണ് ഉണ്ടായത്. അതുകൊണ്ട് അവരെ സംബന്ധിച്ച് അവർക്ക് അമേരിക്ക ഒരു സുരക്ഷിതത്വം ഒരുക്കുമെന്ന് പ്രതീക്ഷിക്കേണ്ട കാര്യമല്ല. പ്രതീക്ഷിച്ച ഇറാഖ് ഖത്തറിനാണെങ്കിൽ അതോട്ട് കിട്ടിയിട്ടുമില്ല. ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ സൈനിക താവളങ്ങൾ, യുദ്ധ യുദ്ധവുമായിട്ട് യുദ്ധ കപ്പലുമായിട്ട് ബന്ധപ്പെട്ട സംവിധാനങ്ങളെല്ലാം ഒഴിവാക്കണം. അത് ഘട്ടം ഘട്ടമായിട്ട് ഒഴിവാക്കുകയും അതിന് അടിയന്തരമായിരിക്കും നിലപാട് സ്വീകരിക്കുകയും ചെയ്യണം എന്നുള്ളിടത്തേക്ക് ഇപ്പോൾ അറബ് രാജ്യങ്ങൾ ഏറെക്കുറെ എത്തിയിട്ട് എത്തിയിട്ടുണ്ട്. ബഹ്റൈൻ ഈ ബഹ്റൈനിൽ നിന്നാണ് പല ഘട്ടങ്ങളിലും ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് നിരീക്ഷണം നടത്തുന്നത്. ആ നിരീക്ഷണം നടത്താനുള്ള അവസര സാഹചര്യങ്ങൾ ഒഴിവാക്കണം എന്നുള്ളതാണ് ഇപ്പോൾ അറബ് രാജ്യങ്ങളുടെ അഭിപ്രായം. അതിനെക്കുറിച്ച് ഗൗരവപരമായിരിക്കുന്ന ഒരു ആലോചനയും അതുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചൊരു തീരുമാനവും വല്ലാതെ വൈകാതെ ഉണ്ടാവും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. കാര്യം മുന്നോട്ട് ഇതേ പാളയത്തിൽ ഇതേ സംവിധാനത്തോടു കൂടി പോകുന്നത് രാജ്യത്തിൻ്റെ അകത്ത് തന്നെ അത് സാരമായിട്ട് രാജ്യത്തിന് സാരമായിട്ട് മുറിവേൽക്കുന്നു മുറിവേൽക്കുമെന്നും രാജ്യത്തിലെ ജനങ്ങളുടെ അതൃപ്തി വീണ്ടും കൂടാനുള്ള സാധ്യതകൾ വിലയിരുത്തുന്നു. മാത്രവുമല്ല, ലോകാടിസ്ഥാനത്തിൽ തന്നെ അമേരിക്ക അമേരിക്ക നിങ്ങൾ എന്തിന് തീറ്റിപ്പോറ്റുന്നു എന്ന ചോദ്യത്തിന് കൃത്യമായ രീതിയിൽ മറുപടി പറയാൻ വേണ്ടിയിട്ട് അറബ് രാജ്യങ്ങൾ പ്രയാസപ്പെടുന്നു. അതിന് ബദൽ സംവിധാനത്തെക്കുറിച്ച് ആലോചിക്കുക എന്നല്ലാതെ യഥാർത്ഥത്തിൽ അമേരിക്കയെ സ്ഥിരമായ രീതിയിൽ കൂട്ടുകുടുംബത്തെ പോലെ ചേർത്ത് നിൽക്കുന്ന ഒരു നിലപാട് നമ്മൾക്കൊരു ഒരു തരത്തിലും ഗുണം ചെയ്യില്ല എന്ന് ഈ അക്രമം തെളിയിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഓരോരോ മേഖലയിലും ഗൾഫ് രാജ്യങ്ങളിലെ ഏറ്റവും വലിയ എയർപോർട്ടുകളിലൊന്നാണ് ഖത്തറിലെ ഉദൈദ ഉദൈദ എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള അമേരിക്കയുടെ സൈനിക താവളം. ഈ താവളത്തെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇറാൻ ആക്രമണം നടത്തിയത്. അപ്പോൾ രണ്ട് ആക്രമണത്തെ പ്രതിരോധിക്ക അംഗീകരിക്കേണ്ട അല്ലെങ്കിൽ രണ്ട് ആക്രമണത്തെ ഉൾക്കൊള്ളേണ്ട ഒരു സ്ഥിതിയാണ് ഖത്തറിന് വന്നിരിക്കുന്നത്. ഒന്ന് ഇറാൻ്റെതും മറ്റൊന്ന് ഇസ്രായേലിൻ്റെതും. രണ്ടും തങ്ങളുടെ രാജ്യത്തേക്ക് വന്നതാണ്. ഒന്ന് ഏറെക്കുറെ ന്യായീകരിക്കാൻ പറ്റുമെങ്കിലും അത് സൗഹൃദവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലൊക്കെ പിന്നീട് ഇറാനും ഖത്തറും തമ്മിൽ ബന്ധമുണ്ടായിട്ടുണ്ടെങ്കിലും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അപ്രതീക്ഷിതമായിരിക്കുന്നൊരു ആക്രമണം, രാജ്യത്ത് ആക്രമിക്കുമെന്ന് ഉറപ്പ് പറഞ്ഞുകൊണ്ട് യാതൊരു നിർദ്ദേശം നൽകാത്ത രീതിയിൽ ആക്രമണമാണ് ഇസ്രായേലിൻ്റെ ഭാഗത്തുണ്ടായത്. ഇറാനെ സംബന്ധിച്ചിടത്തോളം തങ്ങൾ ആക്രമിക്കുമെന്നൊരു മുന്നറിയിപ്പെങ്കിലും നൽകിയിട്ടുണ്ട് എന്നും ഇറാഖ് ഖത്തർ ആശ്വസിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ അമേരിക്കയെ ഒഴിവാക്കാതെ മറ്റേതെങ്കിലും പോംവഴിയിലൂടെ എന്തെങ്കിലും പുതിയ സംവിധാനം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അപകടകരമാണ് എന്നവർ വിലയിരുത്തുന്നു.